കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 2 മാസത്തിന് കൂടുതലായി വീഡിയോ ഇട്ടിട്ട്, 2 മാസമല്ല അതിനും മുകളിലായി. പക്ഷെ ഒരു മാസത്തേക്ക് നമ്മൾ നാട്ടിലേക്ക് പോയേക്കായിരുന്നല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നല്ലോ. അപ്പോൾ ഒരു മാസത്തേക്ക് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടുകാരുടെ ഒപ്പം തന്നെയായിരുന്നു. 2-3 ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത്രേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നലെയാണ് നമ്മൾ ജപ്പാനിലെത്തിയത്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഓഫീസ് വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഓഫീസ് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം, അപ്പോൾ നിങ്ങളോട് വിശേഷങ്ങളും പറയാം. ഇനിയിപ്പോൾ ഞാൻ ഫ്രീ ആയല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഓട്ടം സ്റ്റാർട്ട് ചെയ്തു. ഓട്ടം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സ് കണ്ടാൽ മനസ്സിലാവും, ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി പോകും പോകും തോറും തണുപ്പ് കൂടി വരും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സും അതിൻ്റെ ഒപ്പം എന്തെങ്കിലും ഹുഡി ഇട്ടാൽ മതിയാവും. അപ്പോൾ നേരം വൈകിപ്പിക്കല്ലേ, നമുക്ക് പോവാൻ. പോണ വഴിയിൽ ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളങ്ങനെ ഹുഡിയൊക്കെ ഇട്ടിട്ട് ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. പുറത്ത് ആവശ്യത്തിന് തണുപ്പുണ്ട് കേട്ടോ. അതായത് ഒരു 19 ഡിഗ്രിയൊക്കെ തണുപ്പുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സക്കുറ പൂത്ത അതേ മരമാണ് കേട്ടോ. ചെറി ബ്ലോസം ഉണ്ടായ അതേ മരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറി ബ്ലോസം കഴിഞ്ഞപ്പോൾ അതിൽ ഇല വന്നായിരുന്നല്ലോ, പച്ച ഇല വന്നായിരുന്നു. ഇപ്പോൾ അത് റെഡായിട്ട് ഇപ്പോൾ അത് കൊഴിഞ്ഞു പോയിട്ടോ. അതാണ് ഈ വഴിയുടെ സൈഡിലൊക്കെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഓട്ടം സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ കുറേ ഇലകൾ ഇങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇവിടെ ഒരു ഇല പോലും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടോ. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇലകൾ കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. കണ്ടോ, ഇതൊക്കെ കൊഴിഞ്ഞു പോയി. സാധാരണ കൊഴിയേണ്ട ഒരു ഇത് എത്തിയിട്ടില്ല. ഞാൻ കൊഴിയണേക്കാളും മുന്നേ വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സീസണാണ് കേട്ടോ ഓട്ടം. അപ്പോൾ എനിക്ക് ഓട്ടം കാണുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വരേണ്ടതായിരുന്നു. എന്നാലും വീട്ടിൽ നിൽക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ ഒരാഴ്ച കൂടി എക്സ്റ്റെൻഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. പക്ഷെ ഇവിടെ കൊഴിഞ്ഞു പോയി. ഇനി വേറെ സ്ഥലത്തുള്ളത് നോക്കിയിട്ട് നമുക്ക് പോവാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ എൻ്റെ വീട്ടിൽ പോയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പനി പിടിച്ചിട്ടാണല്ലോ വീട്ടിൽ പോയത്. അപ്പോൾ നമ്മളൊരു 5 ആഴ്ചയാണ് നാട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ 2 ആഴ്ച എന്ന് പറയുന്നത് കംപ്ലീറ്റ് എനിക്ക് റെസ്റ്റ് ആയിരുന്നു. എൻ്റെ മമ്മി എന്നെ പുറത്തേക്ക് എവിടേക്കും വിടണുണ്ടായിരുന്നില്ല. റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തിയിട്ട് ഫുഡ് കഴിപ്പിക്കലോ ഫുഡ് കഴിപ്പിക്കലായിരുന്നു. ഫുഡും ജ്യൂസും അതും ഇതൊക്കെ കഴിപ്പിച്ച് നമുക്ക് കുറച്ച്, എനിക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റി കുറവായിരുന്നു ആ സമയത്ത് കേട്ടോ. ബ്ലഡും കുറഞ്ഞു ആ സമയത്ത്. അപ്പോൾ നമ്മൾ വന്ന് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ ബ്ലഡൊക്കെ കുറവായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ടാഴ്ചയില്ല മൂന്നാഴ്ചയോളം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് വീട്ടിൽ തന്നെയായിരുന്നു. ഒരു പൊടിക്ക് ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയും കുറച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഫുഡ് കഴിക്കുമ്പോൾ മുടിയൊക്കെ വളരുമല്ലോ. അപ്പോൾ പുതിയ മുടിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 3 ആഴ്ചത്തെ കഥ അതാണ്. പിന്നെ എനിക്കൊരു 2 ആഴ്ചയും കൂടിയാണ് കിട്ടിയിട്ടുള്ളൂ മാക്സിമം. അത് ഞാൻ പോണ്ടിടത്തൊക്കെ പോയി ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അങ്ങനെ ചിലവഴിച്ചു കേട്ടോ. യൂട്യൂബിൽ എനിക്ക് അധികം ഇടാൻ പറ്റിയിട്ടില്ല, പക്ഷേ ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ നമുക്ക് സ്റ്റാറ്റസ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ യൂട്യൂബിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ പോയി നോക്കിയാൽ മതി. അവിടെ ഞാൻ എൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ ജപ്പാനിലെത്തിയിട്ടുണ്ട്.
നമ്മൾ നാട്ടിൽ പോയപ്പോൾ നമുക്ക് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലത്തെ വീട്ടിലത്തെ ആൾക്കാരെ കാണിക്കൂ, നാട് കാണിക്കൂ, ഹോം ടൂർ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ നാട്ടിൽ പോയപ്പോൾ വീഡിയോ എടുത്തിട്ടേ ഇല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടം വീട്ടുകാരുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിലും ഞാൻ ആ കൂടെയുള്ള ആളുടെ ഒപ്പമാണ് സ്പെൻഡ് ചെയ്യുക കൂടുതൽ സമയം. വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ കുറച്ച് വീഡിയോ ആണ് എടുക്കുകയുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ ആകെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലേ നാട്ടിൽ പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുൾ ടൈം വീട്ടുകാരുടെ ഒപ്പം നിൽക്കാം, റിലേറ്റീവ്സിൻ്റെ ഒപ്പം നിൽക്കാം, ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിൽക്കാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് അവരുടെ ഒപ്പം ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും എനിക്ക് അവരുടെ ഒപ്പം വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ഞാനൊരു ഈ റിപ്ലൈ ആണ് കൊടുത്തത്, വീട്ടുകാരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യണം, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് നല്ല ക്വാളിറ്റി സബ്സ്ക്രൈബേഴ്സാണ്, പറഞ്ഞ കാര്യം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് നമ്മുടെ യൂട്യൂബ് ഫാമിലിനെയും ഇൻസ്റ്റാ ഫാമിലിനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ കുറേ പേര് ഇങ്ങോട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, നാട്ടിൽ പോവല്ലേ, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്തോളൂ, വീഡിയോ ഒന്നും കുറച്ച് കുറച്ച് മതി, എപ്പോഴും അങ്ങനെ ഇടുന്നു വേണമെന്ന് പറഞ്ഞ് കുറച്ച് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഒരു 6 മാസം കഴിയുമ്പോൾ നാട്ടിൽ പോകണം എന്നാണ് നമ്മുടെ പ്ലാൻ. നടക്കുമെന്നറിയില്ല. അങ്ങനെ അടുത്ത പ്രാവശ്യം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഏപ്രിലൊക്കെ ആകുമ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാരെയും ഫ്രണ്ട്സിനെയും ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ വെച്ച് നമുക്ക് വ്ളോഗ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ 2.5 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് പോയ കാരണം കൊണ്ട് മാക്സിമം അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്ത് നല്ല ഫുഡൊക്കെ കഴിച്ച് സമാധാനപരമായി എൻ്റെ വെക്കേഷൻ ഞാൻ എൻജോയ് ചെയ്ത് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ എടുക്കുന്നത്. കാരണം കുറേ പേര് നമുക്ക് മെസ്സേജും കമൻ്റ് ആയിട്ടൊക്കെ വരുന്നുണ്ട്, എവിടെയാണ് എന്താണ് വിശേഷം. യൂട്യൂബിലുള്ളവർക്കാണ് പിന്നെയും നമ്മുടെ അപ്ഡേറ്റ്സ് ഒന്നും അറിയാത്തത്, ഇൻസ്റ്റയിലുള്ളവർക്ക് പിന്നെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയും കേട്ടോ, ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇന്ന് വെയിലുണ്ട്, പക്ഷേ തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റാണ്. ചൂടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണണ്ടല്ലോ വെയിലുണ്ട്. വെയിലുണ്ടെന്നുണ്ടെങ്കിലും ശക്തിയില്ലാത്ത വെയിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഈ ഡ്രസ്സ് മതി.
അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാർഡ് റീചാർജ് ചെയ്യണം. അപ്പോൾ നമ്മളിതുവരെ കാർഡ് റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കാർഡൊക്കെ റീചാർജ് ചെയ്ത് ഇത് ഇവിടെ ടച്ചൊക്കെ ചെയ്ത് നമ്മളിന്ന് കിടക്കാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോഴാണ് ട്രെയിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 15 മിനിറ്റിന് പോസ്റ്റാണ്. അപ്പോൾ 15 മിനിറ്റ് നമ്മൾ ട്രെയിൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നാട്ടിൽ പോയ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നണത്. എനിക്ക് വലിയ പുതുമയായിട്ടൊന്നും തോന്നണില്ല. കാര്യം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇന്നലെ ഞാൻ ഇവിടെ നിന്ന് ട്രെയിൻ കയറി പോയ പോലെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. വലിയ വ്യത്യാസമൊന്നും ആയിട്ടില്ല. നമ്മുടെ ട്രെയിൻ കുറച്ച് മിനിറ്റ് ലേറ്റ് ഉണ്ട്. അപ്പോൾ അത് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
高田方面列車お待ちのお客様にご案内いたします。
14時13分発和歌山行きですが、王子駅におきまして遅れております大和路線からのお乗り換えのお客様を待った影響により、現在4分遅れで運転をしております。繰り返しご案内いたします。14時13分発和歌山行きは現在4分遅れで運転をしております。列車到着までもうしばらくお待ちくださいませ。
അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു 3-4 മിനിറ്റാണ് ലേറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ഇതിനും കൂടുതൽ ലേറ്റ് ആവാറുണ്ട്. നമ്മൾ kyoto യിലൊക്കെ ഇരിക്കുമ്പോൾ കറക്റ്റ് സമയത്തിന് ട്രെയിൻ വരായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റീൽസിലൊക്കെ കാണുമല്ലോ Japan ഇൽ കറക്റ്റ് സമയത്തിന് ട്രെയിനൊക്കെ വരുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇവിടേക്ക് മാറിയപ്പോഴാണ് ട്രെയിൻ ലേറ്റ് ആവണതൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. 2 കൊല്ലം, 2 കൊല്ലം നമ്മൾ kyoto യിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ അങ്ങനെ ട്രെയിനൊന്നും ലേറ്റ് ആവണത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ തന്നെ ലേറ്റ് ആവണതും അതുപോലെ തന്നെ ട്രെയിൻ സ്റ്റോപ്പ് ആവണതൊക്കെ കണ്ടിട്ടുണ്ട്, ക്യാൻസൽ ആവണതും ഡിലേ ആവണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് 2 സ്റ്റോപ്പ് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ 2 സ്റ്റോപ്പ് ഇറങ്ങി. ഇനി ഇവിടെ നമുക്കൊരു 1 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്ക് ഓഫീസിൽ എന്തായാലും കുറച്ച് നേരത്തെ എത്താമെന്ന് വിചാരിച്ചിട്ട് ബസ്സിലാണ് കേട്ടോ നമ്മളിവിടെ നിന്ന് പോകാൻ പോണത്. അപ്പോൾ ലിഫ്റ്റ് കയറിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ എക്സിറ്റ് അടിച്ചിട്ട് നമ്മളിനി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഈ സ്റ്റേഷൻ നമ്മുടെ എന്താ പറയുക, നമ്മൾ താമസിക്കുന്നത് ഒരു വില്ലേജ് ഏരിയയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടുത്തെ ഒരു സിറ്റിയാണ് നമ്മൾ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലം കേട്ടോ. ഇവിടെ മാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മളങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ്. നമ്മുടെ എന്താ പറയുക സിറ്റി ബസ്സാണ് കേട്ടോ നമ്മുടെ വരുന്നത്. നമ്മൾ kyoto യിലുണ്ടായിരുന്നപ്പോൾ ഒരു ഗ്രീൻ കളർ ബസ്സായിരുന്നല്ലോ. അതുപോലെ ഇവിടുത്തെ ബസ്സിൻ്റെ കളർ എന്ന് പറയുന്നത് ഈ സംഭവമാണ്. ഇത് സിറ്റി ബസ്സാണ്. അങ്ങനെ നമ്മുടെ ബസ് വന്നു. ഇത് സിറ്റി ബസ്സാണ് കേട്ടോ. അതായത് ഈ സിറ്റിയിലെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് സ്റ്റോപ്പ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കാര്യമായിട്ട് സർവീസ് നടത്തുന്ന ബസ്സല്ല. ഞാൻ കയറിയപ്പോൾ തന്നെ അതിൽ ഫുള്ള് വയസ്സായ എന്താ പറയുക പ്രായമായ ആൾക്കാരായിരുന്നു ഇരിക്കേണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച്, തണുപ്പായതുകൊണ്ട് എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ സ്റ്റോപ്പിൽ നിന്ന് ഈ ബസ്സിൽ ഒരു ചേട്ടനോടും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും പുള്ളിക്കാരനും ഒഴിച്ചാൽ ആ ബസ്സിൽ എല്ലാവരും ഇങ്ങനെ പ്രായമായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പം എന്താ പറയുക, ഒരു സ്കൂൾ ബസ്സിലൊക്കെ പോണ പോലെ ഒരു എന്താ പറയുക ഒരു സംഭവം എനിക്ക് തോന്നി.
അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 500 മീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് നടക്കാം. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല വെയിൽ തോന്നുന്നുണ്ടാവും, പക്ഷേ ഈ വെയിലിന് ഒട്ടും ചൂടില്ല കേട്ടോ. നല്ല നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് നടക്കാം. അവിടെ ചെന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മുടെ അവിടെ പോലെ തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ സിറ്റിയാണ്. ഞാൻ വന്ന ബസ് നിങ്ങൾ കണ്ടില്ലേ, അതിൽ കുറേ പ്രായമായിട്ടുള്ളവരാണ് കേട്ടോ വരണത്. അവർക്ക് എനിക്ക് തോന്നുന്നു 60 എത്ര ഏജിന് മുകളിൽ നമ്മൾ പെൻഷനൊക്കെ ആവില്ലേ, ആ സമയം തൊട്ട് 60 വയസ്സാണെന്ന് തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്, ബസ്സിൽ പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് പോവാം. പക്ഷെ എനിക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ kyoto വിനേക്കാളും നല്ല പൈസ കുറവാണ് കേട്ടോ. 100 എന്നാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മുടെ നാട്ടിലത്തെ ഏകദേശം ഒരു 55 രൂപ 60 രൂപ ആ ഒരു ഇടയ്ക്കായിട്ടുള്ളൂ, ആ ഒരു റേഞ്ചിലായിട്ടുള്ളൂ. കുഴപ്പമില്ല, ലാഭമാണ്. നമുക്ക് 1 കിലോമീറ്ററാണ് നടക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ ബസ്സിന് വന്ന കാരണം കൊണ്ട് എനിക്കൊരു നൂറ്റിയല്ല 300 മീറ്ററും കൂടി നടക്കാനുണ്ട്. അപ്പോൾ അതും കൂടി നടക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നലെയാണല്ലോ ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്നലത്തെ ക്ലൈമറ്റും ഇപ്പോഴത്തെ ക്ലൈമറ്റും എനിക്ക് വലിയ പിടി ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ AC കൂടെയൊക്കെ നടക്കുമല്ലോ, ആ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രസ്സ് മാത്രം ഇട്ടാൽ മതി, കൂടുതൽ ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമ്മളവിടെ പോട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാലല്ല 2 മണിയപ്പോൾ വന്നതാണ്. ഇപ്പം 4:15 ഇനി ഒരു മുക്കാൽ മണിക്കൂറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാവും. ഇപ്പം തന്നെ ഒരു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിൻ്ററിൽ വേഗം ഇരുട്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മൾ പോവാണ്. ഇപ്പോൾ കുറച്ചുകൂടെ തണുപ്പ് കൂടിയിട്ടുണ്ട് വൈകുന്നേരം ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്റ്റേഷനിലേക്ക് നടക്കാണ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്നത് നമ്മുടെ നാട്ടിലത്തെ പെട്രോൾ പമ്പില്ലേ, അതാണ് ഇവിടെ കാണുന്നത്. ഗ്യാസാണ് കേട്ടോ ഇവിടുത്തെ വണ്ടിയിലൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ ഗ്യാസ് സ്റ്റേഷനാണ് ആ കാണണത്. ഇപ്പോൾ എൻ്റെ മുന്നിൽ സ്റ്റാർബക്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് kyoto യിൽ ഞാൻ സ്റ്റാർബക്സ് കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ പിന്നെ സ്റ്റാർബക്സ് കണ്ടിട്ടില്ല. എൻ്റെ അവിടെ നാറയിലുണ്ട്. എൻ്റെ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ സ്റ്റാർബക്സ് കാണണേ. അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ 5 മണിയാകുമ്പോഴേക്ക് ഇരുട്ടാവണ കാരണം കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഓട്ടം തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഓട്ടം കാണാനായിട്ട് പോകണം. ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. നമുക്ക് ഓട്ടം കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നില്ലെങ്കിൽ kyoto അല്ലെങ്കിൽ ഇവിടെ nara അടുത്തുള്ള ഏതെങ്കിലും സ്ഥലം പോകേണ്ടി വരുമായിരിക്കും. അങ്ങനെ എന്തായാലും ഞാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ, ഷൂട്ട് ചെയ്തിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി വീട്ടിൽ പോകണം. ഇപ്പം നമ്മൾ സ്റ്റേഷനെത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഇരുട്ടായി. നമ്മൾ പോയ ബസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിനി സ്റ്റേഷനിൽ പോയിട്ട് നമ്മുടെ സ്റ്റേഷനിലേക്ക് പോകാം. ഇവിടുന്ന് 2 സ്റ്റോപ്പാണുള്ളത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വരും കേട്ടോ. 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോഴാണ് നമ്മുടെ ഇവിടെ ട്രെയിനുള്ളൂ. 10 മിനിറ്റ് അപ്പോൾ വെയിറ്റ് ചെയ്യട്ടെ. കുറച്ചുകൂടി കഴിഞ്ഞ് ഇരുട്ട് 5 മണിയാകുമ്പോഴേക്കും ഇവിടെ രാത്രിയാവും കേട്ടോ. അപ്പോൾ 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശോകമുഖമാണ്. അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ജപ്പാനിലെത്തി. ഇനി ഇവിടെ നിന്ന് ജപ്പാൻ്റെ വീഡിയോസൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിക്കണു.
പിന്നെ എന്താണ്, ഇനിയിപ്പോൾ വീട്ടിൽ പോകണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ ഉരുളക്കിഴങ്ങുപ്പേരി മീനൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നൊരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കുറച്ച് ലവിഷായിട്ട് സാധനങ്ങളൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയി കഴിക്കണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. എയർപോർട്ടിലൊക്കെ കരഞ്ഞു മെഴുകിയോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് Japan ഉം ഇഷ്ടമാണ്, india ഇഷ്ടമാണ്. ഇന്ത്യയാണ് നമ്മുടെ നാടാണ് എനിക്ക് ഫസ്റ്റ് ഇഷ്ടം, പിന്നെ എനിക്ക് Japan ഉം ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇവിടെ വന്നപ്പോൾ പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു മാസം മാറി നിന്നുള്ള തോന്നലൊന്നും എനിക്കില്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ആകെ ഒരു വ്യത്യാസം വന്നത് നമ്മൾ പോണ സമയത്ത് നല്ല ചൂടായിരുന്നു, വന്നപ്പോൾ തണുപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇനി നമുക്ക് ഓട്ടം കാണാനായിട്ട് പോകണം. അത് ഞാൻ സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട് പോകണമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം ഇനി വൈകി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, എല്ലാം കൊഴിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പോൾ നമ്മുടെ ട്രെയിൻ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുന്നുള്ളൊരു സീക്വൻസ് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ ട്രെയിൻ വരുമ്പോൾ മ്യൂസിക്കാണ് കേട്ടോ കേൾക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാനവിടെ വോയിസ് കട്ട് ചെയ്യാണ്ടിരുന്നത്, നിങ്ങൾക്കും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഇങ്ങനെ പല സ്ഥലത്തും ഇവിടെ കുറേ മ്യൂസിക്കും അതുപോലെ തന്നെ നല്ല നല്ല ട്യൂണുകളൊക്കെ കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വോയിസ് ഓവർ ഞാൻ കൊടുത്തോളാം കേട്ടോ. നിങ്ങൾക്കും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, വോയിസ് ഓവർ കൊടുക്കാണ്ടിരുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോവാണ്. ഇവിടെ ഒരു അടിപൊളി ഒരു സംഭവമുണ്ട്. ഞാൻ നേരത്തെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവിടെ ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇറങ്ങിയിട്ട് എക്സിറ്റ് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സംഭവം എൻ്റെ മുന്നിലുണ്ട്. പക്ഷേ ഉച്ച നേരത്താണ് ഞാനത് കണ്ടത്. പക്ഷെ നമ്മളവിടെ കയറിയിട്ടായിരുന്നു കണ്ടത്. അതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പോഴും ഇരുട്ടായതുകൊണ്ട് കുറച്ച് ഇതായിട്ടുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓ, ഇതിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഫ്രണ്ട് ക്യാമറയിൽ അത്രയും ബ്രൈറ്റ് ആയിട്ട് കാണാൻ പറ്റണില്ല. ഇത് മുന്നേ ഫുള്ള് ഗ്രീൻ ആയിരുന്നു കളറ്, ഇപ്പം റെഡ് ആയിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ വശം കൂടി ഒന്ന് കാണിച്ചു തരാം. അത് നമ്മുടെ ഇവിടെ ഇരുട്ടായതുകൊണ്ട് അതിനത്ര ബ്രൈറ്റ് ആയിട്ട് ക്യാമറയിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ ശരിക്കും കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ സ്റ്റേഷൻ ഇറങ്ങി ഇനി നമ്മൾ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ സൈഡിലായിട്ട് ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്. ഇവിടെയുണ്ട് ഒരെണ്ണം, ആ അറ്റത്തുണ്ട്, കാണാൻ പറ്റണോന്നറിയില്ല. അറ്റത്തൊക്കെ ഉണ്ട് മരങ്ങൾ. ഇതിങ്ങനെ വഴിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഈ മരം അതുപോലത്തെ മരമാണ്. അപ്പോൾ വഴിയിലൊക്കെ വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല രസമാണ്. ശരിക്കും ഓട്ടത്തിന് ഇവിടെ എവിടെയാണ് പ്ലേസ് നോക്കിയിട്ട് ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം കേട്ടോ. അന്ന് ജസ്റ്റ് കണ്ടൻറ്റൊന്നുമില്ല, ജസ്റ്റ് എടുത്ത വീഡിയോ ആണ്. എൻ്റെ വിശേഷങ്ങൾ പറയാൻ ഞാൻ എല്ലാം പറഞ്ഞതാണ് ഞാൻ വിശ്വസിക്കണത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കേട്ടോ, അപ്പം ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ഇരുട്ടായി തുടങ്ങി. ഇപ്പോൾ സമയം 6 മണി ആയിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് ഞാൻ ഫുഡ് കഴിക്കണം, കുളിക്കണം, കുറച്ച് ഡ്രസ്സ് അലക്കാണ്ട്. നമ്മൾ പെട്ടെന്ന് പോയ കാരണം റൂമും കുറച്ച് അലങ്കോലൊക്കെ ആയിട്ടാണ് കിടക്കണേ, അതൊന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ഓട്ടത്തിൻ്റെ വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ ശനിയാഴ്ചയോ ഞായറാഴ്ചയൊക്കെ ആയിട്ട് പോണതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചുമതാ.